നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ വളരെ പക്വതയോടുകൂടി കാണുന്ന, അതല്ല എന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി ഇതിനെ ഒരു സെമി ഫൈനലായി കണ്ട് ഈ രണ്ടായിരത്തി പത്തിലേത് സമാനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി ഞങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, എക്സസൈസുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണെന്നും വിജയിക്കാൻ വേണ്ടി മാത്രമാണ് കളത്തിലേക്ക് ഇറങ്ങുന്നത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു നേതൃത്വത്തിന് പക്ഷേ കനത്ത തിരിച്ചടികളാണ് പല ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിലുള്ള സംഘടനാ പ്രശ്നങ്ങൾ തന്നെയാണ് അതിന് കാരണം. എന്താണ് എന്ന് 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 പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്നൊരു വിഷയം, ഒരു സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊരു വലിയ പ്രശ്നം അവിടെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ കോഴിക്കോട് നഗരസഭാ പരിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അവിടെ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷം ഇന്നേ വരെ യു ഡി എഫിന് വിജയിക്കാൻ കഴിയാത്ത ഒരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. എൽ ഡി എഫിൻ്റെ ഒരു അപ്രമാദിത്യം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന മേഖലയും ആ രീതിയിലുള്ള വിജയങ്ങളുമൊക്കെയാണ് അവിടെ നേടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എഴുപത്തി ആറ് വാർഡുകളാണ് ഇപ്പോൾ നിലവിൽ കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. അതോടൊപ്പം ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പതിനെട്ട് സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതും കോൺഗ്രസിൻ്റെ അവിടുത്തെ സംഘടനാ ദൗർബല്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ്. അവിടെ ആരൊക്കെ വന്നിരുന്നാലും ശരി, എം കെ രാഘവൻ അവിടെ എം പി ആയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഈ ഈ പറയുന്ന പോലെ അവിടെ കൃത്യമായി യു എൽ ഡി എഫിൻ്റെ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടി പുതിയ ചില നമ്പരുകളും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിലും അതുപോലെ ഹൈബി ഈഡൻ അടക്കമുള്ള പുതു തലമുറയിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ. അവിടെ ഇതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. എന്നാൽ രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിലും ഹൈബി ഈഡനും തമ്മിൽ അങ്ങോട്ട് പൊരുത്തപ്പെടാത്ത സാഹചര്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് അവിടെ ആ കോർപ്പറേഷനിൽ പിന്നെ യു ഡി എഫിനെ വിജയിപ്പിച്ചാലും ഇതിൻ്റെ ക്രെഡിറ്റ് ഒന്നും സത്യത്തിൽ രമേശ് ചെന്നിത്തലയിലേക്ക് വന്ന് ചേരില്ല എന്നുള്ളത് നമുക്കറിയാം. ഇതെല്ലാം കൊണ്ടുപോകാൻ ഷാഫി പറമ്പിലും ഷാഫി പറമ്പിൽ നയിക്കുന്ന ഒരു കൂട്ടരും, അതായത് കെ സി വേണുഗോപാലിൻ്റെ ബെൽറ്റ് തയ്യാറാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നേതൃത്വങ്ങൾ തമ്മിൽ പോലും അവിടെ സംഘടനാപര സംഘടനാപരമായി സംഘടനകൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷത്തിനിടയിൽ നിന്നുകൊണ്ടാണ് അവിടെ യു ഡി എഫിനെ കോർപ്പറേഷനിൽ വിജയിപ്പിക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. അവരിപ്പോൾ പേരാമ്പ്ര വിഷയം ചർച്ചയാക്കാനുള്ള സാധ്യതയുണ്ട്. വടകരയിലെ ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് വേണമെന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന പോലെ ഒരു ഖാഫിർ വിവാദമൊക്കെ ഈ ഇതിലും അവർ ഉയർത്തിക്കൊണ്ട് വരാനുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള സാധ്യതകൾ നില നിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തങ്ങളുടെ അക്കൗണ്ടിലേക്ക് യു ഡി എഫ് അവിടെ വിജയിച്ചാൽ എഴുപത്തിയഞ്ച് വർഷങ്ങൾ അല്ലെങ്കിൽ എഴുപത്തഞ്ചിന് ശേഷമുള്ള ആദ്യത്തെ വിജയം എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ ഹൈബി ഈഡൻ്റെയും വിജയമായി തന്നെ കണക്കുകൂട്ടപ്പെടുകയും ചെയ്യും.
എന്നാൽ തിരിച്ചടി എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കുറേ പ്രവർത്തകരുണ്ട്. ഈ പ്രവർത്തകരെല്ലാവരും തന്നെ എക്കാലവും ആ ഒരു ഗണത്തിൽ തന്നെ, അതായത് പ്രവർത്തകർ എന്നതിനപ്പുറത്തേക്ക് അല്ലെ അണികൾ എന്നതിനപ്പുറത്തേക്ക് ഒരു മേൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതിൽ പ്രൊമോഷൻ കിട്ടുന്നില്ല എന്ന് പറയാം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലപ്പോഴും പലയിടത്തു നിന്നുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് ഇറക്കി അവിടെ മത്സരിപ്പിക്കുന്നു. എന്നിട്ട് നിലവിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ജനസേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന, പൊതുപ്രവർത്തന രംഗത്ത് എല്ലാവർക്കും അറിയുന്ന ആൾക്കാരെ അവിടെ കൊണ്ടിറക്കി അതിന് അതിന് പകരമായി അവരെ തഴയുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാം അറിയുന്ന, നമ്മളെ അറിയുന്ന എന്ന് പറയുന്ന ഒരു ഒരു സ്ലോഗനാണ് പലപ്പോഴും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യു ഡി എഫ് കോഴിക്കോട് നിർത്തിയ പല സ്ഥാനാർത്ഥികളെയും നാം അറിയുന്നവരോ നമ്മെ അറിയുന്നവരോ ഒന്നും അല്ല എന്നുള്ളതാണ് വാസ്തവം. കോഴിക്കോടെന്ന് മാത്രമല്ല, ഒട്ടുമിക്ക സ്ഥാനാർത്ഥി നിർണയങ്ങളിലും അത് നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം കോഴിക്കോട് നിൽക്കുന്ന ആ സമയത്ത് അവിടെ സി എം പിക്ക് ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വിവാദകരമായ ഒരു ഒരു പ്രശ്നം. വി സജീവ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ സി എം പിയുടെ സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചാലപ്പുറം എന്ന് പറയുന്ന ഒരു ഡിവിഷനാണ്. അപ്പോൾ ആ ചാലപ്പുറം വാർഡിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചിരിക്കുന്നത് സജീവ് എന്ന് പറയുന്ന സി എം പി നേതാവിനെയാണ്. എന്നാൽ ഈ സി എം പി നേതാവിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നൂലിൽ കെട്ടിയിറക്കിയ ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു കോൺഗ്രസിന്റെ പശ്ചാത്തലം അവകാശപ്പെടാം. അവർ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ പാരം പരമ്പരാഗതമായി ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, അവരുടെ വീട്ടുകാരെല്ലാം കോൺഗ്രസ് പ്രവർത്തകരാണ്. പണ്ട് എപ്പോഴും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കെ എസ് യുവിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കെ എസ് യുവിലൊക്കെ പ്രവർത്തിച്ച് കേവലം ഒരു പരിചയം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റേതായ ഏതെങ്കിലും ഒരു പ്രവർത്തന മേഖലകളിൽ താൻ ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് കൂടി പറയുന്നു. പക്ഷേ പൊതുപ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ തനിക്ക് അങ്ങനെ അതിലേക്ക് നിൽക്കേണ്ടി വന്നുപോയി എന്നുള്ള തരത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന് ആരോ വേണ്ടപ്പെട്ട ഒരാൾ നീ ഇക്കുറി സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടായത്. എന്നാൽ ഈ ചാലപ്പുറം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ചാലപ്പുറം വാർഡ് ഏറെക്കാലമായി കോൺഗ്രസിൻ്റെ ആധിപത്യമുള്ള, കോൺഗ്രസ് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്, അല്ലെങ്കിൽ ആ ഒരു വാർഡാണ്. ആ വാർഡിലേക്ക് ഒരു കോൺഗ്രസ്സുകാരനെ പരിഗണിക്കാതെ അവിടെ നിന്ന് മറ്റൊരു ഒരാളെ കണ്ടെത്തുകയാണ് ചെയ്തത്. ഈ ടാലന്റ് ഹണ്ട് എന്നൊക്കെ പറയുന്ന പോലെ. അതും രാഷ്ട്രീയമായി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ മുന്നണി ബന്ധം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ മുന്നണി ബന്ധത്തിനകത്ത് പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളെ അവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയതിൻ്റെ ആവശ്യകത എന്തായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഏകദേശം അയൂബ് എന്ന് പറയുന്ന ബ്ലോക്ക്, അതായത് കോൺഗ്രസിൻ്റെ തന്നെ ബ്ലോക്ക് അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് രാജിക്കത്ത് നൽകി കഴിഞ്ഞു. അതായത് തന്നെ എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്ന് പിരിച്ചുവിടണം. അതുമാത്രമല്ല അദ്ദേഹത്തോടൊപ്പം ഏകദേശം പതിനാറ് പേര് രാജിക്കത്ത് നൽകി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് സെല്ല് ചെയ്ത് കഴിഞ്ഞ സീറ്റാണ്, അതായത് വിറ്റതാണ്. അപ്പം അദ്ദേഹം ഒരു പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് സെല്ല് ചെയ്തൊരു സാധനം നമ്മളെ തിരിച്ചെടുക്കില്ല ഒരിക്കലും എന്ന് പറയുന്ന പോലെ ചാലപ്പുറം വാർഡ് സി എം പിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫ് അവിടെ വിതരണം ചെയ്തു കഴിഞ്ഞു, അല്ലെങ്കിൽ വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് പല അർത്ഥങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് പേയ്മെന്റ് സീറ്റാണോ എന്നൊരു കാര്യത്തിൽ പോലും അത്തരത്തിലുള്ള നേതാക്കന്മാർക്കിടയിൽ സംശയം നിലനിൽക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഇത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല കേൾക്കുന്ന കനത്ത തിരിച്ചടിയാണ്. രമേശ് ചെന്നിത്തല അവിടെ ഈ പ്രവർത്തക സമിതി അംഗമാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അദ്ദേഹം തന്നെ നിർണയിച്ച സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതാണ്. അവിടെ അയ്യൂബ് എന്ന് പറയുന്ന വളരെ പ്രാധാന്യമുള്ള അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റിനെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് സജീവ് എന്ന് പറയുന്ന ഒരാളെ അവിടെ കൊണ്ടുവന്ന് സി എം പിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് ആ സീറ്റ് നൽകുന്നു. അതായത് കോൺഗ്രസിന് പ്രാധാന്യമുള്ള ഒരു മണ്ഡലം, കോൺഗ്രസ് വിജയിച്ചുകൊണ്ടിരിക്കുന്നൊരു മണ്ഡലം, അവിടെ ജനങ്ങൾക്കറിയാവുന്ന നിരവധി കാലമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റിനെ പോലെ ഒരാളെ മാറ്റിക്കൊണ്ട് അവിടെ മറ്റൊരാളെ മത്സരിപ്പിക്കാനുള്ള ശ്രമം, ഇതെല്ലാം കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കൽ പോലും എഴുപത്തഞ്ചിന് ശേഷം ഒരിക്കൽ പോലും വരാത്ത അല്ലെങ്കിൽ ഒരു യു ഡി എഫിന് ഭരണത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത ഒരു വാർഡ് അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ രമേശ് ചെന്നിത്തലയെ ഏൽപ്പിക്കുന്നു. രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാൻ പറയുന്നു. അതിനപ്പുറത്ത് മറ്റൊരു വിഭാഗം ഇരുന്നു കൊണ്ട്, ഷാഫി പറമ്പിൽ അടക്കമുള്ള മറ്റൊരു വിഭാഗം ഇരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നു. അവിടെ വിമതശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു പണി മണക്കുന്നില്ലേ എന്നുള്ളതാണ് സംശയം. അതായത് ചെന്നിത്തലയ്ക്കുള്ള എട്ടിൻ്റെ പണി, ഇവിടെ പതിനാറ് പേര് മാറി. ഇതുകൂടാതെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും അവിടെ നിലവിലുണ്ടായിരുന്ന കൗൺസിലർ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മാറുന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോൾ അതിനകത്ത് വലിയ തോതിലുള്ള യു ഡി എഫിനകത്ത് തന്നെ വലിയ തോതിൽ സ്ഫോടനാത്മകമായ ചില സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഇത് രമേശ് ചെന്നിത്തലയെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ ഭരണം നഷ്ടപ്പെട്ടോട്ടെ, നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത് ആരുടെ പ്രശ്നമാണ്? ചെന്നിത്തലയുടെ പ്രശ്നമാണ്. ചെന്നിത്തല അവിടെ പോയി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് സംഘടനാപരമായി അവിടെ കോൺഗ്രസ് പാർട്ടിയെ ഏകോപിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ യു ഡി എഫിനെ ഒട്ടാകെ ഏകോപിപ്പിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ള ഒരു പിന്നെ ഒരു നേതാവ്, ഒരു മുതിർന്ന നേതാവ് എങ്ങനെയാണ് പിന്നെ വരും കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചുമതല നൽകും തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ ഉയരാൻ സാധ്യ സാധ്യതയുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എങ്ങാനും ഒരു പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന പതിനെട്ട് സീറ്റ് എന്ന എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ സീറ്റുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രധാന പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എത്തും എന്നുള്ള യാഥാർത്ഥ്യമാണ്. എങ്കിൽ തന്നെയും സീറ്റ് നില ഉയർത്താൻ കഴിഞ്ഞാൽ അതിന് ക്രെഡിറ്റ് അപ്പാടെ അടിച്ചുകൊണ്ട് പോകാൻ ഈ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകളുണ്ട് താനും. ആ ഷാഫി പറമ്പിലിന് ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം വെൽഫെയർ പാർട്ടിയും എസ് ഡി പി എല്ലാം ഷാഫി പറമ്പിലിൻ്റെ പിന്നാലെ ഉണ്ട് താനും. അപ്പോൾ ഈ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ ഇത് രമേശ് ചെന്നിത്തലയ്ക്കിട്ടുള്ള ഒരു ചെക്ക് മാത്രമാണെന്നേ പറയാൻ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ ഇത്രയും ആളുകൾ അവിടെ നിന്ന് കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നു. ഇത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെട്ടുപോയ കുറേ കേസുകളാണ്. ഇനിയും പഞ്ചായത്ത് തലത്തിലേക്ക് കോഴിക്കോട് ജില്ല ഒട്ടാകെ പരിശോധിക്കുമ്പോൾ പഞ്ചായത്ത് തലങ്ങളിലും ഒക്കെ നിരവധിയായ കൊഴിഞ്ഞുപോക്കുകൾ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലും ഇതേ അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. പലരുടെയും താൻപോരിമ കാരണം പലയിടത്തും ഒരുപാട് പ്രവർത്തകർ കൊഴിഞ്ഞ് മറ്റ് ഇതര പാർട്ടികളിലേക്ക്, സി പി എമ്മിലേക്കും അതോടൊപ്പം തന്നെ ബി ജെ പിയിലേക്കും ചേക്കേറി പോകുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് പലയിടങ്ങളിലും കാണുന്നുമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോർപ്പറേ ഇത്തവണത്തെ കോഴിക്കോട് തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ, ജീവൻ മരണ പോരാട്ടത്തിന് തുല്യമാണ്. അതോടൊപ്പം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അതിലേറെ പ്രാധാന്യമുള്ളതാണ്. കാര്യം ചെന്നിത്തലയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ് ഇത്തവണ കോഴിക്കോട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൂടി വ്യക്തമാകുന്നു.